ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലാണ്. വയനാട്ടിലൊരു വില്ലാണ്. വില്ലെന്ന് പറഞ്ഞാൽ ഇത് മുളയാണ് കേട്ടോ, നല്ല ബലമുള്ള മുള. പിന്നെ നമ്മുടെ ചകിരിക്കയർ പോലത്തെ ഒരു കയറാണ്. അപ്പം ഞാൻ ഈ വില്ലിലേക്ക് ഇത് വില്ലുണ്ടാക്കാൻ പോവാണ്, ഇതെങ്ങനെ ഉറപ്പിക്കാൻ പോവാണ്.
ഇവിടെ നീ
ഈ മൊ മുളയുടെ അവിടെ നമ്മൾ
പതുക്കെ പതുക്കെ പതുക്കെ, കുറച്ചുകൂടി കയറ്റി വിട്ടു, കുറച്ചുകൂടി കയറ്റി വിട്ടു, കുറച്ചുകൂടി.
ഇനി ഇനിയും കാണിച്ചു.
ആ പതിയെ ഇവിടെ പിടിക്കും, പതിയെ. നീ കിട്ടൂല, കിട്ടാൻ പ്രയാസം, കിട്ടൂല.
ഓ ചേട്ടൻ തന്നെ ഇത് ഉറപ്പിച്ച്. നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിസ്സാരം എന്ന് തോന്നും, പക്ഷെ നമുക്ക് ചവിട്ടി ഉറപ്പിക്കാൻ പറ്റില്ല.
വാല വാല ചൂടി മാത്രമേ കിട്ടുള്ളൂ.
അതായി ചേട്ടൻ തന്നെ ചെയ്യുവാണ്. ആ അങ്ങനെ വില്ലായി. ഇനി ഇതാണ് വില്ലിൻ്റെ, അതല്ല മറ്റേ മുനയുള്ളതെന്നാ മതി.
ഇതെടുത്തോളൂ, മൊട്ടമ്പ്
പഴശ്ശിരാജയുടെ കാലത്തുള്ളത് തിരിച്ചു പിടിക്കണം അല്ലേ?
തിരിച്ചു പിടിക്കും. എന്നാ ആ ബില്ല് തിരിച്ചു പിടിക്കും. ആ തൈ വാ മുകളിലേക്ക്, ആ വാ മുകളിലേക്ക്, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും.
ഇത് ഇതിങ്ങനെ ഇങ്ങനെ. ഇനി അത് കാണിച്ച്. അപ്പൊ ഇതാണ് ഇതിന്റെ അമ്പ്, ഇത് വില്ല്. ഇവര് വേട്ടയ്ക്ക് പോകുമ്പോ ഇതാ ഇതാണ് ആ പട്ടികൾ കേട്ടോ, വേട്ടപ്പട്ടികള്. ഇതാ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
വേട്ടയ്ക്കൊന്നും വന്ന് പറയരുത്, വേട്ടയ്ക്കൊന്നും വന്ന് പറയരുത്, വേട്ടയ്ക്ക് പോകാൻ പാടില്ല, നിരോധിച്ചതാ.
അത് ചുമ്മാ പറയുന്നു. ഇതാ ഈ രണ്ട് പട്ടികളുമാണ് നമ്മൾ വേട്ടയ്ക്ക് പോകുമ്പോഴത്തേക്കും നമ്മുടെ വിഷു ആകുമ്പോഴത്തേക്കും ഇന്ന് പോകുമ്പോഴത്തേക്കും ഇരയെ കാണിച്ചു തന്നെ പട്ടികളാണിത്.
വിഷു ആയതുകൊണ്ട് പോവാന്ന് പറഞ്ഞാൽ
ഇത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഉറങ്ങുന്ന പട്ടിയാന്ന് തോന്നും, പക്ഷേ ഇരയുടെ പുറകെ പാഞ്ഞു പോവും. അപ്പോഴേ എന്താ ചേട്ടൻ ഇങ്ങനെ പിടിച്ച്, അയ്യോ നമുക്കൊന്നും പറ്റില്ല കേട്ടോ, തിരിച്ചു പിടിക്കണം അല്ലേ.
തിരിച്ച് തിരിച്ച് അങ്ങനെ അങ്ങനെ.
ഇതാ ഈ അമ്പും വില്ലും ഭയങ്കര ടെമ്പറാട്ടോ. ഇതിപ്പോ ഇങ്ങനെ പിടിച്ച് വിട്ടു കഴിഞ്ഞാൽ പാഞ്ഞു പോവും, ഇതിന്റെ മേത്ത് കൊള്ളും. അപ്പൊ ആ കൊണ്ട ജീവി ഓടുമ്പോഴത്തേക്കും പട്ടി പുറകെ പോവും, അതിനെ പിടിച്ചു നിർത്തും. അതാണ് വയനാട്ടിലെ, നമുക്ക് വയനാട്ടിൽ മാത്രമാട്ടോ ഇത്തരം സംഭവങ്ങൾ കാണാൻ പറ്റത്തുള്ളൂ. ഇതൊരു അപൂർവ കാഴ്ച തന്നെ. നമ്മൾ പഴശ്ശിരാജയുടെ സിനിമയിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ, പക്ഷെ ഇപ്പം നേരെ ശരിക്കും കാണുവാണ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.